ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ആദ്യം തന്നെ ന്യൂസ് അപ്ഡേറ്റ്സ് കടക്കുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് അവയവം കടത്താൻ ശ്രമിച്ച പരാതിയിൽ അവയവ മാഫിയ സംഘാംഗം പിടിയിൽ. Thrissur വലപ്പാട് സ്വദേശി സബിത് നാസറിനെ നെടുമ്പാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതി ഇരകളെ പറഞ്ഞു വിശ്വസിപ്പിച്ച് വിദേശത്ത് കൊണ്ടുപോയി കിഡ്നി കച്ചവടം നടത്തിയെന്നാണ് ആരോപണം. നെടുമ്പാശ്ശേരിയിൽ നിന്നും കുവൈറ്റിലേക്കും അവിടെ നിന്ന് ഇറാനിലേക്കുമാണ് ആളുകളെ കൊണ്ടുപോയിരിക്കുന്നത്. അവയവ കടത്തിന് ആളെ കൊണ്ടുപോയി തിരികെ വരും വഴിയായിരുന്നു അറസ്റ്റ്. നവമി ദിനേശ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. നവമി, ഇത്തരത്തിൽ അവയവ കച്ചവടമെന്ന് പലതവണ നമ്മൾ വാർത്തകളിലും അതോടൊപ്പം തന്നെ അതിന്റെ ആരോപണങ്ങളുമൊക്കെ കേട്ടിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ഒരു പ്രതി, ഇതുമായി ബന്ധപ്പെട്ട പ്രതി അറസ്റ്റിലായിരിക്കുകയാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന്. എങ്ങനെയാണ് പോലീസ് ഈ പ്രതിയിലേക്ക് എത്തിയത്? എന്താണ് ഈ അവയവ കടത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ഭവ്യ, കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ഈ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട നിരവധി പരിശോധനകൾ അല്ലെങ്കിൽ നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടുവരികയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സബിത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് ലഭ്യമായത്. ഈ സബിത്തിനെ നിരീക്ഷിക്കുകയായിരുന്നു ഇന്റലിജൻസ് ബ്യൂറോ. അതിനിടയിലാണ് ഇന്ന് ഇറാനിൽ നിന്നും കുവൈറ്റ് വഴി നെടുമ്പാശ്ശേരിയിലെത്തിയ സബിത്തിനെ അല്പസമയത്തിന് മുൻപായിരുന്നു നെടുമ്പാശ്ശേരി എമിറേറ്റ് എമിറേറ്റ് ഈ ചെക്കിന്റെ ചെക്ക് ചെക്കൗട്ട് ഈ പുറത്തിറങ്ങുന്ന സമയത്തായിരുന്നു ഇന്റലിജൻസ് ബ്യൂറോ സബിത്തിനെ പിടികൂടുന്നത്. തുടർന്ന് നടത്തിയ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ സബിത്ത് ഇത് സമ്മതിക്കുകയും ചെയ്തു. താൻ സ്വർണ്ണ ഇത്തരത്തിൽ ഒരു അവയവക്കടത്ത് നടത്തിയിരുന്നു എന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും പിന്നീട് നെടുമ്പാശ്ശേരി പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് എത്തി സബിത്തിനെ വിശദമായി ചോദ്യം ചെയ്യുകയും സബിത്തിന്റെ ഫോണിൽ നിന്നും ഈ അവയവക്കടത്ത് നടത്തുന്നതുമായി ബന്ധപ്പെട്ട നിർണായകമായ തെളിവുകൾ ലഭിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സബിത്തിനെ, Thrissur സ്വദേശിയായ സബിത്തിനെ അല്പസമയത്തിന് മുൻപ് നെടുമ്പാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാലും വിശദമായൊരു ചോദ്യം ചെയ്യലാണ് ഇനി ആവശ്യമുള്ളത്. സബിത്ത് പറയുന്നു, സബിത്തിന്റെ പ്രാഥമിക മൊഴി അനുസരിച്ച് പോലീസ് വ്യക്തമാക്കുന്നത് ഇപ്രകാരമാണ്: പാവങ്ങൾ, അതായത് നിർധനരായവരിൽ നിന്നും ഈ അവയവം ദാനം ചെയ്യുന്നത് കുറ്റകരമല്ല എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരെ ചതിച്ച് പാവപ്പെട്ടവരായതിനാൽ അല്ലെ നിർധനരായതിനാൽ അവർക്ക് പണം നൽകാമെന്ന് ആവശ്യപ്പെടുന്നു. ഈ കുറഞ്ഞ തുകയ്ക്ക് അവരെ ഇറാനിലേക്ക് കൊണ്ടുപോകുന്നു. ഇറാനിൽ കൊണ്ടുപോയതിനു ശേഷം അവിടെ അവയവദാനം ചെയ്യുന്നു. ആ ദാനം ചെയ്യുന്ന അവയവം കിഡ്നി അവയവം ചെയ്യുകയാണെങ്കിൽ അത് ഉയർന്ന നിരക്കിലായിരിക്കും അവിടെ വിൽക്കുക. ഇതിന്റെ ഒരു പങ്ക് സാബിതും കൈപ്പറ്റുന്നു. പക്ഷേ ഈ നിർധനരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു, അവർക്ക് കുറഞ്ഞ തുകയായിരിക്കും നൽകുക. അതിനുശേഷം അതിനുശേഷം ഉയർന്ന തുക നൽകി അവിടെ അവയവം വിൽക്കുന്നു. ഇതിലെ പ്രധാനപ്പെട്ട കണ്ണിയാണ് സബിത്ത്. പിന്നീട് അവിടെ ആളുമായി ഇത് കൊണ്ടുപോയ നിർധനരായ അല്ലെങ്കിൽ അവയവം ദാനം ചെയ്ത വ്യക്തിയുമായി തിരിച്ച് നെടുമ്പാശ്ശേരി നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നുണ്ട്. നെടുമ്പാശ്ശേരി വഴി കുവൈറ്റ്, അവിടെ നിന്ന് ഇറാൻ, ഇങ്ങനെയാണ് സാബിത്ത് സ്ഥിരമായി അവയവദാന കച്ചവടം നടത്തുന്നത്. എന്തായാലും ഇത് ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് വിവരം ലഭിക്കുകയും തുടർന്ന് സാബിത്തിനെ പലതവണ സാബിത്ത് പോലീസിന്റെയും ഇന്റലിജൻസ് ബ്യൂറോയുടെയും നിരീക്ഷണത്തിലായിരുന്നു. ഈ കൃത്യമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചതിന് പിന്നാലെയാണ്
സൗമ്യ, അതായത് അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഈ അവയവ കച്ചവട റാക്കറ്റിന്റെ കണ്ണിയാണ് സബിത്ത് എന്നാണോ I B പറയുന്നത്?
അത് തീർച്ചയായും ഭവ്യ, അങ്ങനെ തന്നെയാണ് പോലീസ് ഉറപ്പിച്ച് വ്യക്തമാക്കുന്നതും. കാരണം സാബിദിന്റെ ഫോണിൽ നിന്നും കൃത്യമായിട്ടുള്ള തെളിവുകൾ പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. ഈ അവയവം കച്ചവടം നടത്തുന്നതിലെ പ്രധാനപ്പെട്ട കണ്ണിയാണ് സാബിദ് എന്ന് പോലീസ് ഇപ്പോൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഫോണിൽ ഇതിനടക്കമുള്ള തെളിവുകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ പണമിടപാടുകളും ഈ വിറ്റ് കിട്ടുന്ന പൈസ, അതായത് അവയവം ദാനം ചെയ്ത് കിട്ടുന്ന പൈസയുടെ അക്കൗണ്ടിലേക്ക് വരുന്ന വിവരങ്ങൾ അടക്കം പരിശോധിച്ച് അല്ലെങ്കിൽ കണ്ടെത്തിയാണ് പോലീസ് ഇത്തരത്തിലുള്ള നിർണായകമായ നീക്കത്തിലേക്ക്, ഇന്റലിജൻസ് ബ്യൂറോയും ഇത്തരത്തിൽ നിർണായകമായ ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. കേന്ദ്രം ഇതിനോടകം തന്നെ ഈ അവയവദാനവുമായി ബന്ധപ്പെട്ട നിർണായകമായ ചില കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇത്തരത്തിൽ വിദേശത്ത് കൊണ്ടുപോയി അവയവം ദാനം ചെയ്യുന്നു, ഉയർന്ന നിരക്കിൽ അവയവം ദാനം ചെയ്യുന്നു, നിർധനരായവരെ പറഞ്ഞു പറ്റിച്ച് ഇത്തരത്തിൽ ദാനം ചെയ്യുന്നു എന്ന് പല കണ്ടെത്തലുകളും കേന്ദ്രം ഇതിനോടകം തന്നെ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങൾക്കുൾപ്പെടെ ഇതിലൊരു കർശനമായിട്ടുള്ള ഒരു നിരീക്ഷണം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്റലിജൻസ് ബ്യൂറോ എല്ലാ വിമാനത്താവളത്തിലും ഇതിൻ്റെതായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. ഇനി കൂടുതലായി കിട്ടേണ്ടത് ഇത് ആരെയൊക്കെയാണ് ഇത്തരത്തിൽ പറഞ്ഞു പറ്റിച്ച് വിദേശത്തേക്ക് കൊണ്ടുപോയി അവയവം ദാനം ചെയ്തിട്ടുള്ളത്? കിഡ്നി മാത്രമാണോ ദാനം ചെയ്തിരിക്കുന്നത്? മറ്റേതെങ്കിലും അവയവങ്ങൾ ദാനം ചെയ്തിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയുന്നു, ഈ സാബിത്ത് തന്നെ ഈ ജോലി വാഗ്ദാനം ചെയ്തും വിദേശത്ത് കൊണ്ടുപോയി ഇത്തരത്തിൽ അവയവം ദാനം ത്തിന് ഇരയാക്കുന്നു എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട്. പക്ഷേ ഇത് സ്ഥിരീകരിക്കേണ്ടത് പോലീസാണ്. വിശദമായ ചോദ്യം ചെയ്തതിന് ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കുക. ഇനി അറിയേണ്ടത് ആരെയൊക്കെയാണ് ഇവിടുന്ന് കൊണ്ടുപോയത്, ഏതൊക്കെ കേരളത്തിൽ നിന്നും ഏതൊക്കെ ജില്ലയിലുള്ള എത്ര പേരെയാണ് സാബിത് ഇത്തരത്തിൽ കൊണ്ടുപോയി വിദേശത്ത് കൊണ്ടുപോയി അവയവം വിറ്റിരിക്കുന്നത്.
ശരി,
അതോടൊപ്പം തന്നെ ഇവരുടെ ആരോഗ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഇവർ നാട്ടിലേക്ക് തിരിച്ചെത്തിയോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും സാബിത്തിനെ
തീർച്ചയായും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു അവയവം കടത്താൻ ശ്രമത്തിൽ സാബിത്തിനൊപ്പം മറ്റാരൊക്കെയുണ്ട്? ഇത് അന്താരാഷ്ട്ര മാനമുള്ള കേസാണ്. ഇനി ഐ ബിയുടെ അന്വേഷണം ഏതു തരത്തിലേക്കാണ്? ഈ സംഘത്തിൽ ആരൊക്കെ ഉൾപ്പെടുന്നു, ആരൊക്കെ ഇതിൽ ഇരകളായി എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടത്. എന്തായാലും ഏറ്റവും പുതിയ വാർത്തയാണ്, നെടുമ്പാശ്ശേരിയിൽ നിന്ന് അവയവം കടത്താൻ ശ്രമിച്ച പരാതിയിൽ അവയവ മാഫിയ സംഘാംഗം പിടിയിലായിരിക്കുന്നു. Thrissur വലപ്പാട് സ്വദേശി സബിത് നാസറിനെയാണ് നെടുമ്പാശ്ശേരി പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നോമി ദിനേശാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.